നമ്മൾ ഇന്നത്തെ വീഡിയോ പരിശോധിക്കുന്നത് Facebook മെസ്സഞ്ചറിൽ നമ്മൾ അറിഞ്ഞിരിക്കേണ്ട ഒരുപാട് സെറ്റിങ്സുകളുണ്ട്. നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ മൂന്ന് സെറ്റിങ്സ് നമ്മൾ പരിശോധിക്കാം. അടുത്ത വീഡിയോകളിലായിട്ട് നമുക്ക് കൂടുതൽ സെറ്റിങ്സുകൾ പരിശോധിക്കാം. അപ്പോൾ എന്തൊക്കെയാണ് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള മൂന്ന് സെറ്റിങ്സ് എന്നാണ് നമ്മൾ നോക്കുന്നത്. വീഡിയോ അവസാനം വരെ കണ്ടു നോക്കുക, തീർച്ചയായിട്ടും ഉപകാരപ്പെടും. നിങ്ങളുടെ സുഹൃത്തുക്കൾ കൂടി വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ അതിനുവേണ്ടി ഞാനിവിടെ Facebook ഇൻ്റെ മെസ്സഞ്ചർ ഓപ്പൺ ചെയ്യുകയാണ്. മെസ്സഞ്ചർ ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ ഇതുപോലെ കാണിക്കും. നമുക്ക് ഓരോ സുഹൃത്തുക്കൾ അയച്ചിരിക്കുന്ന മെസ്സേജും നമ്മൾ അങ്ങോട്ട് അയച്ച മെസ്സേജൊക്കെ ഇവിടെ കാണാൻ സാധിക്കും. ഇവിടെ ഇടത് ഭാഗത്ത് ത്രീ ലൈന് കാണും. അത് ക്ലിക്ക് ചെയ്ത് കൊടുത്താൽ ഇവിടെ ഏറ്റവും മുകളിൽ വലതു ഭാഗത്ത് നമ്മുടെ സെറ്റിങ്സിൻ്റെ ഐക്കൺ കാണും. അത് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. ക്ലിക്ക് ചെയ്യുമ്പോൾ ഇതുപോലെ ഓപ്പൺ ആയി വരും നമ്മുടെ പ്രൊഫൈൽ. ഒന്നിൽ കൂടുതൽ Facebook account ഉപയോഗിക്കുന്ന ആളുകൾക്ക് നിങ്ങൾക്ക് ഓരോ Facebook ഇലേക്ക് നിങ്ങൾക്ക് മെസ്സഞ്ചർ മാറ്റുന്നതിന് വേണ്ടി ഇവിടെ ഏറ്റവും മുകളിൽ സ്വിച്ച് account എന്നുള്ള ഓപ്ഷൻ ഉണ്ട്. അത് ക്ലിക്ക് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങളുടെ Facebook അക്കൗണ്ടുകളെല്ലാം ഇവിടെ കാണും. ആവശ്യമുള്ളത് ക്ലിക്ക് ചെയ്ത് നിങ്ങൾക്ക് ജസ്റ്റ് അതിലേക്ക് ആ ഒരു മെസ്സഞ്ചറിലേക്ക് മാറാൻ സാധിക്കും. അപ്പോൾ ഓരോ Facebook account നിങ്ങൾ ഉപയോഗിക്കുമ്പോഴും അതിനകത്തുള്ള മെസ്സേജുകൾ ഇതുപോലെ ക്ലിക്ക് ചെയ്ത് കാണാൻ സാധിക്കും. അതുപോലെ തന്നെ ഇവിടെ താഴെ ഭാഗത്തേക്ക് വന്നാൽ ആക്റ്റീവ് സ്റ്റാറ്റസ് എന്നൊരു ഓപ്ഷൻ ഉണ്ട്. പല ആളുകളും പറയാറുണ്ട്, Facebook ഇൽ രാത്രിയൊക്കെ മെസ്സേജ് അയക്കുമ്പോൾ നമ്മൾ ഓൺലൈനിൽ കാണുന്നത് ഓഫ്ലൈനിലാക്കിയിട്ട് അത് ഓൺലൈൻ ഓഫ് ചെയ്ത് വെച്ചുകൊണ്ട് എങ്ങനെ ചാറ്റ് ചെയ്യാം. പല ആളുകളും ഇപ്പോൾ മെസ്സഞ്ചറിലാണ് ചാറ്റ് ചെയ്യാറുള്ളത്. അപ്പോൾ മെസ്സഞ്ചറിൽ നമുക്ക് ഓൺലൈനിലുള്ളത് ആ ഒരു ഗ്രീൻ മാർക്ക് നമുക്ക് ഓഫ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഇവിടെ ആക്റ്റീവ് സ്റ്റാറ്റസ് എന്ന് കാണുന്ന ഭാഗത്ത് ക്ലിക്ക് ചെയ്യാം. ഇവിടെ ഏറ്റവും മുകളിൽ show when you are active എന്നുള്ള ഭാഗത്ത് ഇത് ഓഫ് ചെയ്ത് കൊടുക്കുക. രണ്ടാമത്തെ show when you are active together എന്നുള്ള ഭാഗത്ത് രണ്ടും ഓഫ് ചെയ്ത് കൊടുത്താൽ മതി. നിങ്ങൾ ഓൺലൈനിലുള്ളത് ഒരാൾക്കും അറിയില്ല, നിങ്ങൾക്ക് ഒളിഞ്ഞിരുന്ന് ചാറ്റ് ചെയ്യാൻ സാധിക്കും. അതുപോലെ തന്നെ താഴെ ഭാഗത്തേക്ക് വന്നാൽ നമുക്കിവിടെ ഹെഡ് ചാറ്റ് ഹെഡ് എന്നൊരു ഓപ്ഷൻ ഉണ്ട്. നമ്മൾ ആരെങ്കിലും മെസ്സേജിൽ മെസ്സഞ്ചറിൽ നമുക്കൊരു മെസ്സേജ് അയച്ചാൽ ഒരു ബബിൾ നമ്മുടെ സ്ക്രീനിൽ കാണാൻ സാധിക്കും. ഒരു ബബിളായിട്ട് ഇങ്ങനെ ഒരു ഒരു ഹെഡ് കാണാൻ സാധിക്കും. നമുക്ക് അതിൽ ക്ലിക്ക് ചെയ്ത് അവരോട് ചാറ്റ് ചെയ്യാൻ സാധിക്കും. ഈ ബബിൾ ഓൺ ചെയ്ത് വെക്കാത്ത ആളുകളുണ്ടെങ്കിൽ ഇവിടെ ദാ ഈ ഒരു ചാറ്റ് ഹെഡ് ഓൺ ചെയ്ത് വെച്ചാൽ മതി. എന്നാൽ നിങ്ങൾക്ക് ഒരു ഹെഡ് കാണിക്കും. നിങ്ങൾക്ക് ചാറ്റ് ചെയ്യുന്ന ആളുകൾ മെസ്സേജ് വരുമ്പോൾ തന്നെ ഒരു ഹെഡിൻ്റെ ചിഹ്നം ഇങ്ങോട്ട് വരും. നിങ്ങൾക്ക് അതിൽ ക്ലിക്ക് ചെയ്ത് ചാറ്റ് ചെയ്യാൻ സാധിക്കും. ഇനി ഇത് വേണ്ടാത്ത ആളുകൾ ഇവിടെ വെച്ച് ഇതങ്ങ് ഓഫ് ചെയ്ത് കൊടുത്താൽ മതി. ആ ഹെഡ് അങ്ങ് ഓഫ് ചെയ്യാൻ സാധിക്കുന്നതാണ്. അപ്പോൾ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള മൂന്ന് സെറ്റിങ്സാണ് പരിശോധിച്ചത്. ഒരുപാട് സെറ്റിങ്സുകളുണ്ട്. നമുക്ക് ഓരോന്നും വ്യത്യസ്ത വീഡിയോകളായിട്ട് ചെയ്യാം. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് മറക്കാതെ ഷെയർ ചെയ്ത് കൊടുക്കുക. ഇതുപോലുള്ള വ്യത്യസ്ത മാർഗ്ഗങ്ങളുമായി നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം.